വിശുദ്ധമായ വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും ഈ ചെറിയൊരു സൂറത്ത് വളരെ കുറച്ച് നേരം മതി നമ്മളൊന്ന് ഓതിയാലേ നമ്മുടെ ജീവിതം മാറി മറിയും എന്നാണ് ആ ജീവിതത്തിൽ ബറക്കത്തുകൾ നിറയും പ്രതിസന്ധികൾ മാറും എന്തിനേറെ സിഹറുകൊണ്ട് കണ്ണേറുകൊണ്ട് പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് ഇങ്ങനെ നെട്ടോട്ട് ഓടുകയാണ് അവരോട് പറയട്ടെ ഈ സൂറത്ത് നിങ്ങൾക്കൊന്ന് പതിവാക്കാൻ പറ്റുമോ പൈശാചികത മാറി നിൽക്കും സിഹറുകൾ എത്ര കൊടിയ സിഹറാണെങ്കിലും അത് മനുഷ്യൻ ചെയ്ത സിഹറാണെങ്കിലും പിശാചി ചെയ്ത സിഹറാണെങ്കിൽ പോലും ബാത്തുലാക്കി കളയുന്ന മനോഹരമായൊരു സൂറച്ചാണ് അതേ വെള്ളിയാഴ്ച രാവിലെ കടന്നു വരുന്നത് നാളെ വെള്ളിയാഴ്ചയുടെ പകലല്ലേ അലഹമ്മദില്ല നമുക്ക് ഈ സൂറത്തൊന്ന് പാരായണം ചെയ്തുകൂടെ ഏതാണ് ആ സൂറത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് അതോടൊപ്പം ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യമുണ്ട് മുഴുവനായി കാണുക മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക അള്ളാഹുറബുൽ ആലമീൻ യഥാർത്ഥ മുത്തക്കങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത് പറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അലഹമദില്ല പറഞ്ഞേ അൽഹമുൽ ആലമീൻ മഷ അള്ള ഈ ഒരു ഹംദിൻ്റെ പറക്കച്ചുകൊണ്ട് നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് ചിന്തകൾ മാത്രം കടന്നു വരുന്ന മനോഹരമായൊരു ദിവസവും അള്ളാഹുറബുൽ ആലമീൻ അത്തരത്തിലുള്ളൊരു പ്രഭാതം തന്നെയും നമുക്ക് സമ്മാനമായി തന്നനിക്കുമാറാകട്ടെ ഇത് നല്ല ഒരു ഒരു ഹൃദ്യമായ പ്രഭാതം അല്ലേ സുഭയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് വല്ലാത്തൊരു സന്തോഷമാണ് അള്ളാഹുവിൻ്റെ അയൽമിൻ്റെയും മജലിസിൽ അള്ളാഹു നിലനിർത്തുമാറാകട്ടെ നമ്മളിന്നൊരു സൂറത്തിനെക്കുറിച്ച് പറയുകയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു അള്ളാഹുവിൻ്റെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ ഖുർആൻ പാരായണം കുറഞ്ഞു വരലൊരു കാരണമാണെന്നാണ് അല്ലേ ഖുർആൻ പാരായണം കുറഞ്ഞു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഭറക്കത്തില്ലാണ്ടാവും പലരും അതിൻ്റെ ഇടയിൽ കമൻ്റ് ചെയ്തു വശിച്ചാതെ നിസ്കാരത്തിൽ മടി തോന്നുന്നു ആ ഈമാൻ കുറയുന്നത് പോലെ ഇതൊക്കെ ഭറക്കത്തില്ലായ്മയുടെ അടയാളമാണ് നിസ്കരിക്കാൻ മടി പണ്ട് നമുക്ക് നിസ്കാരത്തിനൊരു ആവേശമായിരുന്നു ഇല്ലേ റമദാനിൽ എങ്ങനെയായിരുന്നു നമ്മൾ നിസ്കാരത്തോട് ആവേശം നല്ല കാര്യങ്ങൾക്ക് ആവേശം റമദാൻ അങ്ങ് കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ ഈ ആവേശമൊക്കെ ഇല്ലാതായി വരുന്നത് ഭറക്കത്ത് കുറയുന്നതിൻ്റെ ലക്ഷണമാണ് തന്നെ എനിക്ക് ഭറക്കത്ത് വേണം എൻ്റെ ജീവിതത്തിൽ സമാധാനം വേണം നമ്മൾ നമ്മളുറപ്പിക്കുക നമ്മളാണ് എഴുന്നേക്കേണ്ടത് മടി പിടിക്കുന്നത് നമ്മളാണ് പിശാജിൻ്റെ കെണിയിൽ വീണുപോണത് നമ്മളാണ് അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കാൻ ഞാൻ എഴുന്നേൽക്കും എൻ്റെ റബ്ബിന് വേണ്ടി എൻ്റെ റബ്ബിനു വേണ്ടി അള്ളാഹു എങ്ങാനും ബറക്കത്ത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം കിട്ടൂല എനിക്ക് സന്തോഷം ഉണ്ടാവില്ല മറ്റുള്ളവൻ്റെ മുമ്പിൽ പോയി ഞാൻ കൈനീട്ട് നിൽക്കേണ്ടി വരും ഈ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനും നിസ്കാരത്തോട് മടി തോന്നൂല്ല ഒരു മനുഷ്യനും ആരാധനയിൽ മടി തോന്നില്ല കാരണം അവനിരിക്കുന്നത് നാഥൻ്റെ മുമ്പിലാണ് ആ ബോധ്യത്തിൽ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫിയിക്കുന്നില്ല െ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹുവിനോടുള്ള ഈ ഒരു മുനാജാത്ത് കുറഞ്ഞു വന്നാൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പുറാൻ പാരായണം നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു കുറഞ്ഞു വന്നാൽ ഭറക്കത്തില്ലായ്മ ഉണ്ടാകും എന്നാൽ നമ്മൾ ഇന്ന് പറയുന്ന ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭറക്കത്തിങ്ങനെ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് ഏതാ സൂറത്ത് എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്തു ദുഹാൻ സൂറത്തു ദുഹാൻ നമ്മൾ ഓതാറുണ്ട് പക്ഷേ ഇതിൻ്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പാടില്ല അറിഞ്ഞുകൊണ്ട് നമ്മൾ ഓതിവയ്ക്കുകയും നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും അള്ളാഹുതൂഫിക്ക് നൽകട്ടെ നാൽപ്പത്തി നാലാം വച്ചെ അധ്യായമാണ് അൻപത്തി ഒമ്പത് ആഴ്ചയുള്ളൂ ഒരു ഒരു ആറേഴ് മിനിറ്റ് ഉണ്ട് പോട്ടേ പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനോഹരമായിട്ട് ഓതി തീർക്കാവുന്ന ചെറിയൊരു സൂറച്ചാണ് എന്നും പതിവാക്കുന്നത് എല്ലാ ദിവസവും ഓതേണ്ട സൂറച്ചാണ് അല്ലേ ഐഷാഹമാര്യൂവിൻ്റെ ഇടയിൽ എന്നും പതിവാക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് എന്നാലും നമ്മൾ ഇന്ന് പറയണത് വെള്ളിയാഴ്ച രാവിലും പകലിലും അതു ഊതിക്കഴിഞ്ഞാൽ എത്ര വലിയ മഹത്തരമായ കാര്യം എന്നറിയാം ഇനിയിപ്പതേ നമുക്കിൻഷാല്ല ഈ ഒരു സദസ്സ് കഴിയുന്നതോടുകൂടെ നമുക്ക് സൂറത്ത് ദുഹാൻ ഒരുമിച്ചൊന്ന് ഓതണം ഒരു ഏഴ് മിനിറ്റോ പത്ത് മിനിറ്റിനോ അതിൻ്റെ അകത്ത് മാത്രമുള്ള ഒരു ദുഹാൻ സൂറത്ത് നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് ഓതണം അള്ളാഹു അതിനൊക്കെ തോഫീക്ക് നൽകട്ടെ അപ്പം ഏതായാലും ഹബീബായ സ്വല്ലാഹു അല്ലൈസ് വല്ല മതങ്ങള് ഈ കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിൻ്റെ സ്വാലിഹിങ്ങൾ പഠിപ്പിച്ചത് അത് മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാണ് കാരണം ഒരു വെള്ളിയാഴ്ച രാവിലും പകലിലും ഈ സൂറത്തിൻ്റെ മഹത്വം അതോതുന്നതിൻ്റെ മഹത്വം നമ്മൾ അറിഞ്ഞാലുണ്ടല്ലോ ഒരൊറ്റ വെള്ളിയാഴ്ച നമ്മൾ മിസ്സ് ചെയ്യില്ല എന്നാണ് ഹബീബായ സാഹുലി സ്വലം തങ്ങൾ പറയുന്നുണ്ട് മൻ ദുഹാൻ ഒരു മനുഷ്യൻ ജുമായുടെ രാത്രിയിൽ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ അവൻ രാവിലെ എഴുന്നേക്കുമ്പോഴേക്ക് പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവനായി എന്നാണ് നേരം വിളിക്കുമ്പോൾ അവർ പാപങ്ങളൊക്കെ പുറത്തിട്ടുണ്ട് ഒന്ന് ആലോചിച്ചോക്കെ നമ്മൾ രാത്രി ഈ ദുഹാനൊക്കെ ഊതിയിട്ട് കടന്നു ആ ഉറക്കത്തിൽ മരിച്ചു വരാനുള്ള അവസ്ഥ എന്താണ് അൽഹന്ദ നമ്മൾ നേരെ സ്വർഗത്തിലാണ് കാരണം എന്താ നമ്മുടെ ചെറുപാപങ്ങളൊക്കെ പുറത്തു മറ്റുള്ളവരൊന്നും നമ്മൾ വേദനിപ്പിച്ചിട്ടില്ല എങ്കിൽ ചെറുപാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും എന്നാണ് അസ്ബഹ അല്ല അവൻ പാപമുക്തനായിട്ട് എഴുന്നേക്കുള്ളൂ അത്ര മഹത്വമുള്ള സൂറത്ത് സൂറത്തു ദുഹാൻ മറ്റൊരു ഹദീത്തിൽ ഇങ്ങനെ കാണാം അബുഹുട്ട് ചെയ്യുന്നുണ്ട് ഒരു ഒരു ജുട രാത്രിയിൽ വെള്ളിയാഴ്ച രാത്രിയിൽ അവൻ സൂറത്ത് ദുഹാൻ പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും അവന് വേണ്ടി എഴുപതിനായിരം മാലാഖമാർ അള്ളാഹുവിനോട് ചെയ്യും ഒരു മലക്ക് നമുക്ക് വേണ്ടി വരുന്ന അതിൻ്റെ പ്രതിഫലം എത്രയാണ് ഒരു മലക്ക് നമുക്ക് വേണ്ടി വരുന്നാൽ അതിൻ്റെ മഹത്വം എത്രയാണ് എഴുപതിനായിരം മാനാകന്മാർ നമുക്ക് വേണ്ടി വാച്ച് എന്ന് പറഞ്ഞിരുന്നത് അത് അത് ചെറിയ കാര്യമാണോ എത്ര വലിയ മഹാ ഒരു കാര്യമാണ് അള്ളാഹുറബുൽ ആലമിന് പതിവാക്കാൻ തോഫീക്ക് നൽകട്ടെ മൻ ഖറഅ ഫീ ഫീ ലൈലത്തിൽ യൗമിൽ ബനല്ലാഹു ലഹു ബൈതൻ ജന്ന ഒരു മനുഷ്യനെ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ സൂറത്തുൽ സൂറത്തു ദുഹാൻ ഓന്നിക്കഴിഞ്ഞാൽ അവന് ലഭിക്കുക അവൻ അള്ളാഹുറബ്ബുള്ളാല മീൻ സ്വർഗീയ ലോകത്ത് മനോഹരമായ ഒരു ഒരു കൊട്ടാരം പണിയുമെന്നാണ് എന്നാണ് സ്വർഗത്തിൽ കൊട്ടാരം പണിത ഒരാൾ നരകത്തിൽ പോയി കിടക്കുമോ ഇവൻ നരകത്തിലും അവൻ്റെ കൊട്ടാരം സ്വർഗ്ഗത്തിൽ അങ്ങനെ ഉണ്ടാവും ഇല്ലല്ല സ്വർഗത്തിൽ കൊട്ടാരം പണിയം എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗ്ഗത്തിലാണ് അവന് പിന്നെ സ്വർഗ്ഗത്തിലെ കൊട്ടാരം ആസ്വദിക്കാം ആ ദുഹാനൊക്കെ ഊതുമ്പോൾ ഓതുമ്പോൾ അള്ളാഹ് ചിന്തിച്ചിരുന്ന് അള്ളഹാനെക്കുറിച്ച് ഓർത്ത് കേവലം വായ കൊണ്ടുള്ളൊരു വ്യായാമമാക്കാതെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ കഴിയണം അള്ളാഹു അതിന് തോഫീക്ക് നൽകട്ടെ അപ്പോൾ ഒരുപാടൊരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ് സൂറത്ത് ദുഹാൻ എന്ന് പറയുന്നത് അപ്പോൾ എന്ന് ഓതണം പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രിയും പകലും ഏതെങ്കിലുമൊക്കെ ഒരു സമയച്ചെങ്കിലും നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും അല്ലേ പാപങ്ങൾ പൊറുക്കും നമുക്ക് വേണ്ടിയിട്ട് എഴുപതിനായിരം മാലാകമാർ അല്ലാൻ്റെ മുമ്പിൽ കൈ ഉയർച്ചും അതുപോലെ സ്വർഗ്ഗത്തിൽ കൊട്ടാരം ലഭിക്കും നമ്മുടെ ദുനിയ ആ വാഹറൊക്കെ റെഡിയാകാൻ ഇതുപോലെ ഇനി വേണ്ട പത്ത് മിനിറ്റ് സമയം പോരെ നമ്മൾ എത്ര സമയം വേസ്റ്റാക്കി

അള്ളാൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും പടച്ചോൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ സൂറത്ത് ദുഹാൻ പതിവാക്ക് നമ്മളെന്നും ദുഹാൻ ഓതുന്നുണ്ട് പക്ഷേ അതിൻ്റെ ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ഓതുമ്പോൾ പടച്ചോനെ എനിക്ക് ഈ പ്രതിഫലമൊക്കെ നീ നൽകണേ അല്ല എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ അള്ളാഹു അത് തരുമല്ലോ ഉറപ്പാണ് അപ്പോൾ അറിയാതെ ഓതുന്നതിനേക്കാൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് ഓതുമ്പോൾ അതിന് എത്രയോ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു തൂഫീക്ക് നൽകട്ടെ മറ്റൊന്ന് സൂറത്ത് ജുഹാൻ ദുനൂബ് അലി സ്വാഹിബിഹ ഈ സൂറച് ഓദിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രി ഓദിക്കഴിഞ്ഞാൽ ഇത് ഓതുന്നവൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറച്ചു കൊടുക്കും അത്രേ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം അവന് ബറക്കത്തും നന്മകളും ഭക്ഷണവും അള്ളാഹു നൽകുമെന്നാണ് അതുകൊണ്ടിങ്ങനെ പൊതിയും ആ അവന് പിന്നെ ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല ബറക്കത്തില്ലായ്മ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല അവന് സമാധാനം ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും ആ മറ്റത് എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ് മറ്റേ കടമാണ് ബാധ്യതയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരികയാണ് ഭക്ഷണത്തിന് വകയില്ലാതെ ഓരോരുത്തരെ വിളിച്ചിങ്ങനെ ചോദിക്കേണ്ട അവസ്ഥയാണ് വേണ്ട അതൊക്കെ മാറ്റിവെച്ചോ സുഹത്തു ദുഹാൻ പതിവാക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു ബറക്കത്ത് നൽകുമെന്ന് സ്വാലിഹിങ്ങൾ പഠിപ്പിക്കാൻ അവന് തികയാതെ വരില്ല അവന് തികയും അവന് തികയും അവനൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല അള്ളാഹിൻ്റെ മുമ്പിലല്ലാതെ അവന് സമാധാനം ഇങ്ങനെ ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുമെന്നാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അപ്പോൾ നമ്മുടെ ജീവിതം എളുപ്പമാകും കടങ്ങളില്ലാത്ത ജീവിതം എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി രോഗമില്ലാതെ നമുക്ക് സമാധാനത്തോടെ ചെറിയ രോഗമുണ്ടെങ്കിൽ തന്നെയും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാരക വിപത്തുകളിലേക്ക് പോകാതെയൊക്കെ അള്ളാഹു സംരക്ഷിക്കാൻ സൂറത്തുൽ പതിവാക്കിയാൽ മതി എന്നാണ് യൗമിൽ ഒരു ഒരാൾ ഒരാള് പകലിൽ ഓതി കഴിഞ്ഞാൽ വരണ്ടോടും വരണ്ടോടും ആ നമ്മൾ ഓദിക്കഴിഞ്ഞാൽ എവിടെന്നാണ് ഓതാ അവിടെ അപ്പൊ വീട്ട് വീട് ഹബിബായ സല്ലാം അലിസ്ല തങ്ങള് പറഞ്ഞില്ലേ ഈ ഖുർആൻ പാരായണമുള്ള വീടും ഖുർആൻ പാരായണമില്ലാത്ത വീടും അല്ലെങ്കിൽ ധിക്കറുള്ള വീടും ധിക്കറില്ലാത്ത വീടും അത് ഹയ്യൻ വോ മയ്യച്ച അല്ലേ ജീവനുള്ളതും മരിച്ചതും പോലെയാണെന്നാണ് അപ്പം ധിക്കറുള്ള വീടാണെങ്കിൽ ജീവസുറ്റ വീടായിരിക്കും പിശാജ് കിടക്കണ വീട് അത് മരിച്ച വീട് തന്നെയാണ് അവിടെ ജീവൻ ഉണ്ടാവൂല ദിക്കറില്ലാത്ത ഖുർആൻ പാരായണമില്ലാത്ത വീട് അത് പിശാജിൻ്റെ വീടാണ് അത് പള്ളിക്കാടിന് സമാനമാണ് അവിടെ ഒരിക്കലും സമാധാനം എന്നാണ് പിശാജ് നിറഞ്ഞു നിൽക്കും അതുകൊണ്ടുതന്നെ സുഹൃത്തു ദുഹാൻ നിങ്ങൾ ഓദിക്കോ പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയുടെ പകലിൽ ഓതുമ്പോൾ പിശാജിങ്ങനെ വരണ്ടോടുമെന്ന് പഠിപ്പിക്കും തൗഫീഖ് നൽകട്ടെ യഖ്ഫിൽ മുഅ്മിൻ െൽ മാത്രമല്ല മാത്രമല്ല അതിൻ്റെ പ്രതിഫലമെന്നോണം അവൻ്റെ ജീവിതത്തിലേക്ക് ആരെല്ലാം ശത്രുതയുമായി വരുന്നുണ്ടോ എന്തെല്ലാം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ മോശമായ പ്രവർത്തനങ്ങൾ അവനെതിരിൽ ആര് ചെയ്യുന്നുണ്ടോ അത് മനുഷ്യനാകട്ടെ ചെയ്ത്വാനാകട്ടെ എന്ത് പ്രയാസമുണ്ടോ ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു അവനെ കാവൽ നൽകുന്നതാണ് അതുപോലെ തന്നെ കെറാ സൂറത്തു ജുഹാൻ കബലവും ഉറങ്ങുന്നതിന് മുൻപ് ഒരു മനുഷ്യൻ സൂറത്തു ദുഹാൻ പാരായണം ചെയ്താൽ തൊഹലിബു റിജ് കവൽ ഹൈ അവൽ ബറക്കച്ച ഫിൽ ബൈത്ത് അവൻ എവിടെ നിന്നാണോ അവൻ്റെ വീട്ടിൽ അവൻ്റെ റഹ്മച്ചും ബറക്കച്ചും ഒക്കെ വന്ന് നിറയും എല്ലാ നന്മകളും വന്നിങ്ങനെ അവൻ്റെ വീട്ടിൽ നിറയും ആ അവൻ്റെ വീട് പിന്നെ സമാധാനത്തിൻ്റെ വീടാകും സന്തോഷത്തിൻ്റെ വീടാകും ചിലർ പറയാറുണ്ട് എൻ്റെ ഒന്നും വീട്ടിൽ കയറാൻ ഒരു സൗകര്യമില്ല വീട്ടിലേക്ക് പോകാൻ തോന്നാറില്ല ഇവിടെ ഇങ്ങനെ വെറുതെ പുറത്തിരിക്കാനൊരു സന്തോഷമാണ് എന്തേ എന്തേ കാരണം നമ്മുടെ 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 വീട് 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 മരിച്ചു ദുഹാൻ ദുഹാൻ പതിവായി നോക്ക് മാറും ഇൻഷാ മാത്രമല്ല അൽ ദുഹാൻ ഒരു മനുഷ്യൻ പതിവായിട്ട് ഓതി കഴിഞ്ഞാൽ എല്ലാ ദിവസവും വെള്ളി ശനി മാത്രല്ല അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവും പകലും മാത്രമല്ല എല്ലാ ദിവസവും മനുഷ്യനാണ് ഓതുന്നത് അവൻ അത് മതി എല്ലാ സാഹരിങ്ങളുടെയും എല്ലാ സിഹറിൻ്റെയും ഷെറിൽ നിന്ന് മനുഷ്യനിൽ നിന്നുള്ള ശിഹർ സിഹറാകട്ടെ പിശാചിൽ നിന്നുള്ളതാകട്ടെ എല്ലാ സിഹറുകളിൽ നിന്നും അവനത് മതി എല്ലാ ദിവസവും പതിവാക്കിക്കോ ഒരു ദിവസം സൂറത്ത് ദുഹാൻ മുടക്കാതെങ്ങൾ തോന്നുന്നുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സിഹറൊക്കെ മാറി നിൽക്കും പക്ഷേ മുമ്മിനായ മനുഷ്യനത് മതിയാകുമെന്ന് പറഞ്ഞത് നമ്മൾ മുമ്മിനാകണം ഈമ ഉണ്ടാകണം കേവലം വായകൊണ്ടിങ്ങനെ ഒരു ഒരു എക്സസൈസ് ചെയ്യുന്നത് പോലെ ആകരുതെന്ന് ഞാൻ പറഞ്ഞു മനസ്സറിഞ്ഞോതാൻ കഴിയണം അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ മറ്റൊന്ന് മിനിൽ ജിന്നു വഷെഅഅ ജിന്നുകളിൽ നിന്ന് ഷെയ്ത്വാൻമാരിൽ നിന്ന് അവരുടെയൊക്കെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുറബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകും എന്നുള്ളതാണ് അള്ളാഹു അതിനെ ചൌഫീക്ക് നൽകും മാറാകട്ടെ അപ്പോൾ പതിവായുധ ദുഹാൻ ഒരു വല്ലാത്ത ആയുധം തന്നെയാണ് നഷ്ടപ്പെടുത്തി കളയരുത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും ഓരോ തവണ ഓതാൻ കഴിഞ്ഞാൽ അല്ല ഹെഹമദില്ലാ അത് മനോഹരമാണ് ഏറ്റവും ചുരുക്കി ഇത് തവണ രാവിലോ പകലിലോ ഒരു തവണയെങ്കിലും നമ്മൾ ഊതുക അള്ളാഹു അതിനൊക്കെ ചൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഈ ഒരു ആശയങ്ങളൊക്കെ മനസ്സിലാക്കി ഈ ഒരു മഹത്വം മനസ്സിലാക്കി നമ്മൾ ഓതുമ്പോൾ അള്ളഹാനോട് പറയുക പഠിച്ചോനെ ഈ ഈ പറഞ്ഞ കൂലിയൊക്കെ എനിക്ക് നീ നൽകണയല്ല ഈ സൂറത്ത് ദുഹാൻ ഞാൻ ഓതിയതിൻ്റെ വറക്കച്ചു കൊണ്ട് എത്ര ന്യൂനതയുണ്ടെങ്കിലും നീ കരുണക്കടലാണല്ലോ റബ്ബേ ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ നീ നൽകണയല്ല എന്ന് പ്രാർത്ഥനയും ഉണ്ടാകണം അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ നമുക്ക് ഇൻഷാ അല്ലാ ദു ശേഷം നമുക്ക് ഒരുമിച്ചൊന്ന് സൂറത്തു ദുഹാൻ പാരായണം ചെയ്യണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ സമ്മാനത്തിന് വേണ്ടി ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു നമ്മുടെ ക്വിസ് പ്രോഗ്രാമിലെ ചോദ്യം എന്താണ് യൂസുഫ് നബി അലഹി സ്ലാമിൻ്റെ ചരിത്രത്തെ അള്ളാഹു എങ്ങനെയാണ് വിശേഷിപ്പിച്ചത് ഇല്ലേ ഒരുപാട് ആളുകൾ കമൻ്റ് ചെയ്തിട്ടുണ്ട് യൂസുഫ് നബിയുടെ ചരിത്രം ഏറ്റവും നല്ല ചരിത്രം എന്നാണ് എന്നാണല്ലോ വിശേഷിപ്പിച്ചത് ആ ഹസ്സാൻ ഉൽ ഖാസസ് ഏറ്റവും നല്ല കഥയാണ് ഏറ്റവും നല്ല ചരിത്രമാണ് യൂസുഫ് നബിയുടേത് ഇല്ലേ ആ ഒരു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ യാക്കൂബിനെ സ്നേഹിച്ചതും ആ മക്കൾക്ക് തോന്നുന്ന അസൂയയും കുഞ്ഞിനെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലിട്ടതും അവിടെ നിന്ന് ജുബരിയിൽ രക്ഷിച്ചതും ആ കുഞ്ഞ് പിന്നീട് മിസ്രറിൻ്റെയും രാജാവായി മാറുന്നതും എത്ര മനോഹരമായ കഥയാണത് ആ ഹസ്സാൻ ഉൽ ഖാസസ് ഏറ്റവും നല്ല ഏറ്റവും നല്ല ചരിത്രമായത് മാറി അങ്ങനെ മാറാനുള്ള കാരണം യൂസഫ് നബി അലൈ ഇസ്ലാമിൻ്റെ തവക്കിലാണ് അത് എനിക്ക് മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയണം പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ആവേശം കാണുന്നില്ല കാരണം ഉച്ചയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ നിങ്ങൾ കുറച്ച് വരെ കാണുന്നുള്ളൂ സൊ ബാഹുൽ ഹൈറോ അങ്ങോട്ട് നിങ്ങൾ കാണുന്നില്ല ഫുള്ള് ആയി പോയിട്ടുണ്ട് ഈ വെക്കേഷനൊക്കെ ആയപ്പോൾ അല്ലേ അപ്പോൾ എനിക്ക് നിങ്ങളുടെ തിരക്കൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പതിയെ പതിയെ നബിമാരുടെ ചരിത്രങ്ങൾ പറയണം ഓരോ നബിമാരുടെയും ചരിത്രങ്ങൾ ഇങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈമാരിങ്ങനെ വർദ്ധിച്ചു വരും അള്ളാഹു അതിനൊക്കെ ചൗഫീക്ക് നൽകുമാറാകട്ടെ അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ് പ്ലേഗ് വസൂരി രോഗങ്ങളൊക്കെ ഒരു കാലത്ത് കേരളത്തിൽ ബാധിച്ചപ്പോൾ ഒരുപാട് ആളുകൾ മരിച്ചുപോയി അല്ലേ നമുക്കറിയാം അപ്പോൾ ആ സമയത്ത് മഹാനായ ജൈനുദ്ദീൻ മഹദൂം റഹി മഹുല്ല രചിച്ച ഒരു മൗല്യത ഉണ്ട് ആ മൗല്യതിങ്ങനെ അവരെല്ലാവരും ചൊല്ലിയിട്ട് വീടുകളുടെ മുമ്പിലൂടെ ഒരു ചൂട്ടും കത്തിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രവണതയൊക്കെ പണ്ട് പത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് അതൊക്കെ ചെയ്തിരുന്നു അങ്ങനെ ഈ മൗല്യത് കിട്ടിയ കാലത്ത് അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ചെയ്തിരുന്നു ആ പോകുന്ന പോക്കിൽ ആ വീടുകളിൽ നിന്നൊക്കെ പ്ലേഗ് രോഗങ്ങൾ മാറിയിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാം അപ്പോൾ അപ്പോൾ പ്ലേഗ് രോഗം പോലെ വലിയ മഹാമാരികൾക്ക് പോലും ഔഷധമായി തീർന്ന ആ മൗല്യത് മഹാനായ സൈനുദ്ദീൻ മഹദൂബ് ഞങ്ങൾ രചിച്ചതാണ് അതേതാണ് ആ മൗല്യത് ഏതാണ് ആ മൗല്യത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് അള്ളാഹു തോഫീഖ് നൽകട്ടെ പതിവായി ചൊല്ലുന്നത് عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പോൾ ഇൻഷാല്ല ദുആ ആ കഴിഞ്ഞ് നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ ഉടൻ തന്നെ നമുക്ക് ഒരുമിച്ച് ഇൻഷാല്ല സ്ക്രീനിൽ നോക്കിയിട്ട് ദുഹാൻ നല്ല തെറ്റില്ലാതെ തജ്വീദോടെ ഒരിക്കൽ പാരായണം ചെയ്യണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ അലഹമുല്ലാഹി റബ്ബി ആലമീൻ അള്ളാഹു മസോല്ലാ അല സീദിനഹമ്മദിനു അല അല സീദിന മുഹമ്മദ് അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ സ്വീകരിക്കണയല്ല ഈ സൂറത്തിൻ്റെ പറക്കത്ത് കൊണ്ട് സിഹർ കണ്ണേർ അതുപോലെ പൈശാചിക ഉപദ്രവങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാവർക്കും നീ സുരക്ഷിതത്വം നൽകണേ നൽകണയല്ല രക്ഷ നൽകണേ നൽകണയല്ല ചേർത്തു പിടിക്കണയല്ല കൈവിടിയല്ല ചമ്പുരാനെ പടച്ചവനെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല പൊന്നുമക്കളെ ഇണകളെ നേർവഴിയിൽ നടച്ചണയല്ല യാഹുരീൻ കരുണക്കടലായ റഹ്മാനായ റഹീമായ വധൂത് ഹായറബെ ഞങ്ങൾക്കിടയിൽ നീ സ്നേഹം വർദ്ധിപ്പിക്കണയല്ല കടങ്ങൾ ഏറ്റെടുക്കണയല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല ഒരുപാട് അസുഖബാധിതർ എല്ലാവർക്കും നീ ശിഫാഖ് നൽകണയല്ല ജോലിക്കായി ശ്രമിക്കുന്നവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ എല്ലാം എല്ലാവർക്കും അഭിവൃദ്ധി നൽകണയല്ല വീടില്ലാച്ചവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകള നൽകണയല്ല പടച്ചവനെ കുട്ടികൾ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുകയാണ് ഹൈറായ ഇടങ്ങളിൽ നീ നൽകണേ അല്ല അറഹമുറാഹിമായ കരുണക്കടലായ റൊബെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അക്സറത്ത് നൽകണേയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്ന് മരിക്കുന്നതെന്നറിയില്ല ഈ മാനുഷ്യലാമത്താക്കണയല്ല ജീവിതത്തിലൂടെ നീളം നീ പറക്കച്ച് നൽകണയല്ല ജീവിതത്തിലൂടെ നീളം നീ പറക്കച്ച് നൽകണയല്ല നീ ഞങ്ങളെ തഴയൽ റഹ്മാനെ പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ും പ്രത്യേകിച്ച് സ്വബാ ഉൽ കുടുംബത്തെ സ്നേഹിക്കുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ ഇതിൻ്റെ ഹബീബായ ഇതിന്റെ അഹിലുകാർ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ നീ നീ റബ്ബിൽ ആലമീൻ അപ്പോൾ ഇൻഷാള്ളാം കൃത്യം ഏഴ് മണിക്കാണ് നമ്മുടെ മജിലിസ് നടക്കുന്നത് രാത്രിയിൽ കുറച്ചു നേരം പത്തോ ഇരുപതോ മിനിറ്റോ മാത്രം അസ്മാ ഉൽഹസനെയും അക്രമഹിത്തും ഏറ്റവും മനോഹരമായ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഒന്ന് ഇസ്മുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹു റബ്ബുൽ അലമീൻ്റെ ഇസ്മുകൾ മറ്റൊന്ന് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദ് മുസ്തഫ സല്ലു അലൈഹി വല്ലം തങ്ങളുടെ തങ്ങരുടെ മതേ ഇത് രണ്ടും കൂടെ മുൻനിർത്തി നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും ഉറപ്പാണ് ഇപ്പം കൃത്യ ഏഴ് മണിക്കുള്ള മജ്ലിസിലും പങ്കെടുക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ ബിഹക്കി സൊല്ലാഹു അല മുഹമ്മദ് സാഹു അലഹി വസ്ല്ലം സാഹു അല മുഹമ്മദ് സാഹു അലഹി വസ്ല്ലം അള്ളാഹു മുസ മുഹമ്മദ് യാ അറബി സല്ലി അലഹി വസ്ലീം ദുഹാൻ സൂറത്ത് ഒരുമിച്ച് ഒരുമിച്ചെന്നോദാം والكتاب المبين إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا رحمة من ربك إنه هو السميع العليم رب السماوات والأرض وما بينهما إن كنتم موقنين لا إله إلا هو يحيي ويميت ربكم ورب ابائكم الاولين بل هم في شك يلعبون فارتقب يوم تاتي السماء بدخان مبين يغشى الناس هذا عذاب اليم ربنا اكشف عنا العذاب انا مؤمنون انا لهم الذكرى وقد جاءهم رسول مبين ثم تولوا عنه وقالوا معلم مجنون انا كاشف العذاب قليلا انكم عائدون يوم نبطش البطشه الكبرى انا منتقمون ولقد فتنا قبلهم قوم فرعون وجاءهم رسول كريم ان ادوا الي عباد الله اني لكم رسول امين وان لا تعلوا على الله أتيكم بسلطان مبين وإني عذت بربي وربكم أن ترجمون وإن لم تؤمنوا لي فاعتزلون فدعا ربه أن هؤلاء قوم مجرمون فاسر بعبادي ليلا انكم متبعون واترك البحر رهوا انهم جود مغرقون كم تركوا من جنات وعيون وزروع ومقام كريم ونعمه كانوا فيها فاكهين كذلك واورثناها قوما اخرين فما بكت عليهم السماء والارض وما كانوا منظرين ولقد نجينا بني اسرائيل من العذاب المهين من فرعون انه كان عاليا من المسرفين ولقد اخترناهم على علم على العالمين وآتيناهم من الآيات ما فيه بلاء مبين. إن هؤلاء ليقولون إن هي إلا موتتنا الأولى وما نحن بمنشرين فأتوا بآبائنا إن كنتم صادقين اهم خير ام قوم تبع والذين من قبلهم اهلكناهم انهم كانوا مجرمين وما خلقنا السماوات والارض وما بينهما لاعبين ما خلقناهما الا بالحق ولكن أكثرهم لا يعلمون إن يوم الفصل ميقاتهم أجمعين يوم لا يغني مولا عن مولا شيئا ولا هم ينصرون إلا من رحم الله إن شجرة الزقوم طعام الأثيم كالمهل يغلي في البطون كغلي الحميم خذوه فاعتلوه إلى سواء فصبوا فوق راسه من عذاب الحميم ذق انك انت العزيز الكريم ان هذا ما كنتم به تمترون ان المتقين في مقام امين في جنات وعيون يلبسون من سودس واستبرق متقابلين كذلك وزوجناهم بحور عين يدعون فيها بكل فاكهه امنين لا يذوقون فيها الموت الا الموته الاولى ووقاهم عذاب الجحيم فضلا من ربك ذلك هو الفوز العظيم فانما يسرناه بلسانك لعلهم يتذكرون فارتقب انهم مرتقبون